പാലക്കാട് തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കുമ്പോൾ എംപിയുടെ ലോക്സഭയിലെയും മണ്ഡലത്തിലെയും പ്രവർത്തനങ്ങളാണ് ആദ്യഘട്ടത്തിലെ പ്രധാന ചർച്ചാ വിഷയം അഞ്ചു വർഷത്തിനിടെ തന്റേതെന്ന് പറയാൻ കാര്യമായ പ്രവർത്തികൾ നടത്താൻ എംപിക്ക് സാധിച്ചിട്ടില്ല വിഷയത്തിൽ വി കെ ശ്രീകണ്ഠ്രനെതിരെ വിമർശനവുമായി കോൺഗ്രസുകാർ തന്നെ രംഗത്ത് വരുമ്പോൾ അതുകൂടി തങ്ങൾക്ക് അനുകൂലമാക്കാൻ ശ്രമിക്കുകയാണ് ജില്ലയിലെ ഇടതു കേന്ദ്രങ്ങൾ റിപ്പോർട്ടോടുകൂടി വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്ന ശേഷം കൂടുതൽ വാർത്തകളിൽ ആവണി ചേരും നമസ്കാരം കോൺഗ്രസിൽ ഗ്രൂപ്പ് പോലെ ശക്തമായ കാലത്താണ് പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ അന്നത്തെ ഡി സി സി പ്രസിഡന്റായിരുന്ന വി കെ ശ്രീകണ്ഠൻ സ്വയം മത്സരരംഗത്തേക്ക് ഇറങ്ങുന്നത് ഐ ഗ്രൂപ്പിന്റെ നേതാവായിരുന്ന ശ്രീകണ്ഠൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ അപ്രതീക്ഷിത വിജയത്തിലൂടെയാണ് പാർലമെന്റിലെത്തിയത് എം പി ആയതിനു ശേഷം പാലക്കാടുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളിൽ ഇടപെടാൻ ശ്രമിച്ചെങ്കിലും പ്രതീക്ഷിച്ച മുന്നേറ്റം കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ല ഇതോടെ പാലക്കാടിനു വേണ്ടി കാര്യമായി ഇടപെടൽ നടത്താൻ കഴിഞ്ഞിട്ടില്ലെന്ന ആരോപണം കോൺഗ്രസുകാർക്കിടയിൽ നിന്ന് തന്നെ ഉയർന്നു എന്നാൽ പാർലമെന്റിലെ തന്റെ ഹാജർ എടുത്തുകാട്ടിയാണ് വി കെ ശ്രീഗണൻ അതിനെ പ്രതിരോധിച്ചത് കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിലേറെയായിട്ട് പാലക്കാടിന് ഒരു എം പി ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കിയത് ഈ കഴിഞ്ഞ അഞ്ച് വർഷമാണെന്ന് ജനങ്ങൾ പറയുന്നുണ്ട് അപ്പോൾ സാധാരണക്കാരുടെ ആവശ്യങ്ങളും പ്രയാസങ്ങളുമായി ബന്ധപ്പെട്ട് എപ്പോൾ വേണമെങ്കിലും എം പിയെ സമീപിക്കാം രാഷ്ട്രീയത്തിനതീതമായി മറ്റ് സംഘടനകളുടെയോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും ശുപാർശയോ ഒന്നും ഇല്ലാതെ തന്നെ എല്ലാ ജനങ്ങളെയും എല്ലാ പ്രദേശത്തും പോയി കാണുക എന്നുള്ളത് അതേസമയം എം പി എന്ന നിലയിൽ കഞ്ചിക്കോട് കോച്ച് ഫാക്ടറി ഇൻസ്ട്രുമെന്റേഷൻ തുടങ്ങിയ വികസന വിഷയങ്ങളിൽ ഒരിടപെടലും വി കെ ശ്രീകണ്ഠൻ നടത്തിയിട്ടില്ലെന്നാണ് ഇതിനോടുള്ള സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബുവിന്റെ പ്രതികരണം പാലക്കാട് ജില്ലയിലെ രണ്ട് മണ്ഡലങ്ങളും വൻ ഭൂരിപക്ഷത്തോടും ലക്ഷത്തിലധികം ഭൂരിപക്ഷത്തോടുകൂടി ഈ രണ്ട് മണ്ഡലങ്ങൾ തിരിച്ചുപിടിക്കും കാരണം പാലക്കാട് മണ്ഡലം അഞ്ച് വർഷക്കാലം ചെയ്തു എന്ന ചോദ്യത്തിന് ജനങ്ങളോട് ഉത്തരം വന്ദേഭാരതിന്റെ ആദ്യ യാത്രയിൽ സ്വന്തം മണികൾ എംപിക്ക് അഭിവാദ്യമർപ്പിച്ച് പോസ്റ്റർ ഒട്ടിച്ചപ്പോഴും പൊള്ളിയത് എംപിയുടെ കൈ തന്നെ ട്രെയിൻ കൊണ്ടുവന്നത് താനാണ് എന്ന അവകാശവാദം മുഴക്കാനാണ് ഇത് ചെയ്യിച്ചതെന്ന ആരോപണം കോൺഗ്രസിലെ എതിർ ഗ്രൂപ്പ് തന്നെ ഉന്നയിച്ചു എം പി എന്ന നിലയിൽ വി കെ ശ്രീകണ്ഠന്റെ വികസന മുരടുപ്പും കെടുകാരസ്ഥയും തുറന്നു ശക്തനായ സ്ഥാനാർത്ഥിയെ തന്നെ കളത്തിലിറക്കി ഇടതിൻ്റെ ഉരുക്കുകോട്ടയേറുന്ന പാലക്കാട് തിരിച്ചുപിടിക്കാനാണ് എൽ ഡി എഫ് ലക്ഷ്യമിടുന്നത് ഇക്കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ കാര്യമായ വികസന പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ എം പിയുടേതായി നടന്നിട്ടില്ല ഇത് ചർച്ചയാക്കിക്കൊണ്ടു തന്നെയായിരിക്കും എൽ ഡി എഫ് തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലേക്ക് കടക്കുക ഇർഫാൻ കൈരളി ന്യൂസ് പാലക്കാട്